Malankara orthodox സുറിയാനി സഭയുടെ മിഷണറി പ്രസ്ഥാനമായ സ്ലീബാദാസ സമൂഹത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ചുള്ള ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി പുതുതായി നിർമ്മിച്ചു നൽകുന്ന ഭവനങ്ങളിൽ മൂന്ന് ഭവനങ്ങളുടെ കൂദാശ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്ത് ചൊവ്വാഴ്ച, അതായത് നാളെ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തയുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ അനുഗ്രഹ ആശീർവാദത്തോടെ സ്ലീബാദാസ സമൂഹം അധ്യക്ഷൻ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തപ്പെടും. കൊച്ചി ഭദ്രാസനത്തിലെ മാന്തുരുത്തേൽ സെന്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് ഓർത്തഡോക്സ് പള്ളിയിലെയും കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിലെ മുളക്കുളം കർമേൽക്കുന്ന് ആ, സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെയും ആട്ടിൻകുന്ന് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെയും ഇടവക അംഗങ്ങൾക്കായി നിർമ്മിച്ചിരിക്കുന്ന ഭവനങ്ങളാണ് നാളെ രാവിലെ ഒമ്പത് മണിക്കും പത്ത് മുപ്പതിനും പന്ത്രണ്ട് മണിക്കും കൂദാശ നിർവഹിക്കപ്പെടുന്നത്. ഈ ഭവനങ്ങൾ സ്ലീബാദാസ സമൂഹം സഹോദരൻ പദ്ധതി, Bahrain Saint Mary's Indian Orthodox Cathedral, Ghaziabad Saint may Saint Thomas Orthodox പള്ളി ഇവരുടെ സഹകരണത്തോടെയാണ് നിർമ്മിച്ചു നൽകുന്നത് എന്ന് സ്ലീബാദാസ സമൂഹം general secretary father doctor Somu K Samuel അറിയിച്ചിട്ടുണ്ട്.